മലപ്പുറത്തുകാരായ പ്രവാസികൾ ഗൾഫ് രാജ്യങ്ങളിൽ കൂടുതലായി ഉള്ളതിനാൽ തിരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപന ദിവസത്തെ ആവേശം കടൽ കടന്ന് ഈ അറബ് നാട്ടിലും പതിവിലും സജീവമായി. ടെലിവിഷന് മുന്നിലും ഫേസ്ബുക്ക്, വാട്സപ്പ് തുടങ്ങിയ സാമൂഹ്യ മാധ്യമങ്ങൾക്ക് മുന്നിലും ഇത്തരക്കാർ അതിരാവിലെ മുതൽ സ്ഥാനം പിടിച്ചു. തുടർന്ന് ഓരോ സെക്കൻഡുകളിലും ആവേശവും കൗതുകവും നിറഞ്ഞ രീതിയിൽ വോട്ടിംഗ് നിലവാരത്തെ വിലയിരുത്തി. അരിവില കൂടുന്നതുപോലെയാണ് കുഞ്ഞാപ്പിയുടെ ലീഡ് എന്നാണ് ഒരാൾ പ്രതികരിച്ചത്. എന്നാൽ മറ്റൊരാൾ പെട്രോൾ പമ്പിലെ മീറ്റർ കയറുന്നത് പോലെയാണ് ഭൂരിപക്ഷം കൂടുന്നതെന്ന് പരിഹസിച്ചു. ഒപ്പം മന്ത്രി KT ജലീലിനെ ഹാസ്യരൂപേണ വിമർശിച്ചും പോസ്റ്ററുകൾ വന്നു. ജലീലെ ഫൈസലാട ഒന്നുമില്ല, വെറുതെ വിളിച്ചതാട എന്ന നടൻ വിനായകന്റെ കമ്മട്ടിപ്പാടം സിനിമയിലെ ഡയലോഗും പുതുമകളായി മാറി. അതേസമയം ഓവർ സ്പീഡിനെ കുഞ്ഞാലിക്കുട്ടിക്ക് പിഴ അടയ്ക്കേണ്ടി വരുമോ എന്നതാണ് പേടിയെന്നും മറ്റൊരാൾ ലീഡ് നിലയെക്കുറിച്ച് കമന്റിട്ടു. നിങ്ങൾ കുഞ്ഞാപ്പയല്ല വല്യാപ്പയാണെന്നും പ്രതികരണങ്ങൾ വന്നു. UAE തലസ്ഥാനമായ അബുദാബിയിൽ ലീഡ് നില അറിയുന്നതിന് കൂറ്റൻ സ്ക്രീൻ വരെ ഒരുക്കി. ഒടുവിൽ ഫലപ്രഖ്യാപനത്തിന് മുമ്പേ പാട്ടും ആവേശവുമായി പച്ച ലഡുവും ഇവർ വിതരണം ചെയ്തു.
ഈ ഇടതന്മാരും INL-ഉം ജമാഅത്തും ഒത്തുകളിച്ച കള്ളക്കളിയിൽ ഒട്ടും തന്നെ പതറിടാതെ മുസ്ലിം ലീഗ് ജയിച്ചടക്കി. INL-ഉം മുട്ടുമടക്കി, ജമാഅത്തും പത്തി മടക്കി.
ഇതിനിടെ ഔദ്യോഗിക ഫലപ്രഖ്യാപനം വന്നതോടെ ഭരണത്തിന്റെ വിലയിരുത്തലെന്ന കോടിയേരിയുടെ മുൻ പ്രസ്താവനയും സാമൂഹ്യ മാധ്യമങ്ങൾ വെറുതെ വിട്ടില്ല. എന്നാൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ തകരാർ ഒന്നും ഇല്ലേ എന്ന രീതിയിൽ ഹാസ്യരൂപത്തിലുള്ള വിമർശനങ്ങളുമായി BJP ക്യാമ്പുകളും രംഗത്ത് വന്നു. ഇടതുമുന്നണിയുടെ മത്സരം നോട്ടയുമായിട്ടാണെന്നും ചിലർ കളിയാക്കി. കൂടാതെ ഇന്ന് പടക്കം വാങ്ങി പൊട്ടിക്കണോ അതോ പടക്കക്കടയ്ക്ക് തീ കൊടുക്കണോ എന്നും ചില UDF അനുഭാവ പോസ്റ്ററുകൾ വന്നു. ഇതിനിടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാൾ വോട്ട് കൂടിയെന്ന അവകാശവുമായി ഇടത് ക്യാമ്പുകളും സോഷ്യൽ മീഡിയ വാറിൽ കണക്കുകൾ നിരത്തി. ഇതിനിടെ കുഞ്ഞാലിക്കുട്ടിയുടെ വിജയം മുന്നിൽ കണ്ട് UDF ക്യാമ്പുകൾ തയ്യാറാക്കി വെച്ച വിജയഗാനങ്ങളും ഫലപ്രഖ്യാപനത്തോടെ പുറത്തിറക്കി ഈ ആവേശം കൊഴുപ്പിച്ചു.
കൊടി പിടിക്ക് ജയി വിളിക്ക് ജയാരവം ഒന്നായി മുഴക്കി കണ്ടോ മോനെ കുഞ്ഞാപ്പാന്റെ പച്ചപ്പട പൊളിച്ചടുക്കി.
Elvis Chummar, Jaihind news, Dubai.